നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കുന്നില്ല. വെടിനിർത്തൽ കരാറിനുള്ള സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഗാസയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ 52 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. UNന്റെ ഭക്ഷണ വിതരണ ശൃംഖലയ്ക്കിടയിലേക്ക് ഇസ്രായേൽ സൈന്യം നടത്തിയ റോക്കറ്റ് ആക്രമണത്തിലാണ് 52ഓളം പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. റഫയിലേക്ക് സൈനിക വിന്യാസം ആരംഭിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു ഇസ്രായേൽ സേന. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിന്റെ ഭീകരവാദികൾക്ക് ഇസ്രായേൽ സേന നൽകിയ സമയപരിധി കഴിഞ്ഞ ദിവസം അവസാനിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിക്ക് മുൻപ് ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേൽ സേന ആവശ്യപ്പെട്ടത്. അല്ലാത്ത പക്ഷം മാർച്ച് മാസം 10-ാം തീയതിയോടുകൂടി ഗാസയിലെ റഫയിലേക്ക് സൈനിക ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ ഉറപ്പിച്ചു പറയുകയാണ്. റഫയിലെ സൈനിക ആക്രമണം ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്. റഫയിലേക്ക് ഇസ്രായേൽ സേന കടന്നുകയറി ആക്രമണം തുടർന്നാൽ അത് ലക്ഷങ്ങളുടെ മരണത്തിനിടയാക്കുമെന്ന് ലോകരാഷ്ട്രങ്ങൾ ഭയക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് റഫയിലെ ആക്രമണം ഒരിക്കലും അനുവദിക്കരുത് എന്ന് അമേരിക്കയും ഖത്തറുമടക്കമുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. റഫയിലെ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാനുള്ള കൊടിയ പരിശ്രമങ്ങൾ ലോകരാഷ്ട്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇസ്രായേൽ തങ്ങളുടെ നിലപാട് കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നു. സൈനിക നടപടിയിൽ നിന്ന് പിന്നോട്ടില്ല, യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല, വെടിനിർത്തൽ അംഗീകരിക്കില്ല. ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഹമാസ് ഭീകരന്മാർ ബന്ദിയാക്കി വച്ചിരിക്കുന്ന മുഴുവൻ ആളുകളെയും, മുഴുവൻ ഇസ്രായേലി പൗരന്മാരെയും ഉടൻ വിട്ടയക്കുക. അവരെ വിട്ടയച്ച ശേഷം, അവരെ സ്വതന്ത്രരാക്കിയ ശേഷം നമുക്ക് വെടിനിർത്തൽ ചർച്ചയെക്കുറിച്ച് പരിശോധിക്കാം, വെടിനിർത്തലിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഇതാണ് ഇസ്രായേൽ നേരത്തെ മുതലെടുക്കുന്ന നിലപാട്. ആ നിലപാടിൽ നിന്നും കടുകിട വ്യത്യാസം ഇസ്രായേൽ വരുത്തിയിട്ടില്ല. ആ നിലപാടിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ നിരവധി തവണ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അല്പം പോലും നിലപാടിൽ വെള്ളം ചേർക്കാൻ ഇസ്രായേൽ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം യുദ്ധാനന്തര ഗാസയെക്കുറിച്ചുള്ള വലിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്, ആസൂത്രണം ചെയ്യുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. യുദ്ധാനന്തര ഗാസ എങ്ങനെയായിരിക്കണം? യുദ്ധാനന്തര ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഇസ്രായേലിന്റെ പക്ഷത്തായിരിക്കുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഒരിക്കലും ഹമാസിന് യുദ്ധാനന്തര ഗാസയിൽ ഒരു റോളും ഉണ്ടായിരിക്കില്ല. ഹമാസിന്റെ നിയന്ത്രണത്തിൽ ആയിരിക്കില്ല യുദ്ധാനന്തര ഗാസ.
ഹമാസ് എന്ന സംഘടനയ്ക്ക് കടലാസിന്റെ വില പോലും ഉണ്ടാകാത്ത തരത്തിലായിരിക്കും യുദ്ധാനന്തര ഗാസയുടെ പുനർനിർമ്മാണം എന്ന കാര്യം ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കും. അതുവരെ ഗാസയിൽ ഇസ്രായേൽ സേന പൂർണ്ണമായി ഉണ്ടാകും. ഇസ്രായേൽ സേനയുടെ ആക്രമണവും ഉണ്ടാകും. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കിയെന്ന് ഉറപ്പുവരുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ സേന ഗാസയിൽ നിന്നും പിൻവാങ്ങും. എന്നാലും ഗാസയുടെ മുനമ്പിൽ ഇസ്രായേൽ സേനയ്ക്ക് കൃത്യമായ നിരീക്ഷണ സംവിധാനമുണ്ടാകും. ഇസ്രായേലിന്റെ അതിർത്തികളിൽ, ഇസ്രായേൽ ഗാസ അതിർത്തിയിൽ ഇസ്രായേൽ സേനയുടെ സദാ ജാഗ്രതയോടെയുള്ള നിരീക്ഷണമുണ്ടാകും. അതുമാത്രവുമല്ല, പ്രവിശ്യകളാക്കി തിരിക്കുകയാണ് ഗാസയെ പിന്നീട് ചെയ്യുക. ആ പ്രവിശ്യകൾക്ക് പ്രത്യേക അധികാരങ്ങൾ നൽകും. ആ പ്രവിശ്യകളുടെ ഭരണാധികാരികൾക്കായിരിക്കും ഗാസയുടെ നിയന്ത്രണം. ഹമാസ് എന്ന സംഘടനയെ കുറിച്ച് ഓർക്കാൻ പോലും യുദ്ധാനന്തര ഗാസയിൽ ആരെയും അനുവദിക്കില്ല. അത്തരത്തിൽ ആരെങ്കിലും ഹമാസിനെ കുറിച്ച് മിണ്ടിയാൽ അവരെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള നടപടികളായിരിക്കും ഇസ്രായേൽ സ്വീകരിക്കുക. ഈജിപ്ത് ഗാസ അതിർത്തി പൂർണ്ണമായും അടച്ചിടും. ഈജിപ്തുമായുള്ള എല്ലാ ബന്ധങ്ങളും എന്നേക്കുമായി അവസാനിപ്പിക്കാനാണ് ഇസ്രായേൽ ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായും ഇസ്രായേലിന്റെ പക്ഷത്തായിരിക്കും. എന്നാൽ ഇസ്രായേൽ നേരിട്ട് ഭരണം നടത്തുകയില്ല, മറിച്ച് അവിടെ പ്രവിശ്യകളാക്കി തിരിച്ചുകൊണ്ട് അവിടെ പ്രാദേശിക ഭരണകൂടങ്ങളെ ഭരണമേൽപ്പിക്കുകയും അവയുടെ നിതാന്തമായ ജാഗ്രതയും നിതാന്തമായ മേൽനോട്ടവും ഇസ്രായേൽ എന്ന രാജ്യം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്ന യുദ്ധാനന്തര ഗാസയുടെ ഭരണതന്ത്രം. ഒരിക്കലും ഹമാസ് എന്ന ഭീകരവാദികൾക്ക് ഇനി ഭരണം കൈവരരുത്. അത് മാത്രവുമല്ല, ഏതെങ്കിലും പശ്ചിമേഷ്യയിലുള്ള അറബ് രാജ്യങ്ങൾക്ക് നേരിട്ടുള്ള ഒരു ബന്ധവും ഗാസയുമായി ഉണ്ടാകരുത്. പരമാവധി പാലസ്തീനികളെ ഗാസയിൽ നിന്നും ഒഴിവാക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. നേരത്തെ റഫ അതിർത്തിയിൽ ആക്രമണം നടത്താനുള്ള ഇസ്രായേലിന്റെ പദ്ധതി പോലും ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു. റഫ അതിർത്തിയിൽ നിലവിൽ 15 ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്. അഭയാർത്ഥികളായി കഴിയുന്ന ആ പാലസ്തീനികളിൽ വലിയൊരു വിഭാഗത്തെ അവിടെ യുദ്ധം ആരംഭിക്കുമ്പോൾ വലിയൊരു വിഭാഗം ഈജിപ്തിലേക്ക് പലായനം ചെയ്യും. ഈജിപ്ത് ഗാസ അതിർത്തിയായ റഫയിലൂടെ ഈജിപ്തിലേക്ക് പലായനം ചെയ്യാൻ അവർ നിർബന്ധിതരാകും. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഈജിപ്തിലേക്ക് പലായനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവരെ തിരികെ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കേണ്ട എന്നതാണ് ഇസ്രായേലിന്റെ തീരുമാനം. എന്നാൽ ഇത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രായേൽ ഗാസ അതിർത്തിയിൽ, റഫ അതിർത്തിയിൽ പടുകൂറ്റൻ മതിൽ, ചൈന വൻമതിലിന് സമാനമായ പടുകൂറ്റൻ വൻമതിൽ പണിയുകയാണ് ഈജിപ്ത് എന്നതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇതിലൂടെ ഇസ്രായേൽ വ്യക്തമാക്കുന്നത് ഈജിപ്ത് അടക്കമുള്ള അറബ് രാജ്യങ്ങളുടെ കപട ഇസ്ലാമിക സ്നേഹം നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ്. പാലസ്തീന് വേണ്ടിയും ഗാസയ്ക്ക് വേണ്ടിയും മുറവിളി കൂട്ടിയ രാജ്യങ്ങളിലൊന്നാണ് ഈജിപ്ത്. ആ ഈജിപ്തിന്റെ തനിനിറം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. കാരണം ഗാസയിലെ ജനങ്ങളോട് അല്പമെങ്കിലും കരുണയും അനുകമ്പയും മനുഷ്യത്വവും ഉണ്ടെങ്കിൽ അവരിൽ കുറെ ആളുകളെങ്കിലും അഭയാർത്ഥികളായി ഈജിപ്തിന് സ്വാഭാവികമായും സ്വീകരിക്കാം. എന്നിട്ടും ഈജിപ്ത് അവരെ സ്വീകരിക്കാൻ തയ്യാറല്ല. അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇവരൊക്കെ ഗാസയിലെ ജനങ്ങളോട് കാണിക്കുന്നതും ഗാസയെക്കുറിച്ച് പറയുന്നതുമെല്ലാം കപട സ്നേഹം മാത്രമാണ്. അതിനപ്പുറം ഇവർക്കാർക്കും ഗാസയിലെ ജനങ്ങളോടോ ഗാസ എന്ന പട്ടണത്തോടോ പാലസ്തീൻ എന്ന രാജ്യത്തോടോ ഒരു സ്നേഹവും മമതയുമില്ല. ഇവരൊക്കെ തന്നെ അറബ് രാജ്യങ്ങളെന്ന പേരിൽ ഇസ്ലാമിക സ്നേഹം മാത്രമാണുള്ളത്. ഒരു പ്രതിസന്ധി വരുമ്പോൾ കൂടെ നിൽക്കാനുള്ള ഒരു സ്നേഹവും അനുകമ്പയും ഈ ഈജിപ്ത് അടക്കമുള്ള അറബ് രാജ്യങ്ങളുടെ ഭാഗത്തില്ല എന്ന് സ്ഥാപിക്കുകയാണ് ഇസ്രായേൽ. എന്നാൽ ഇതുകൂടാതെ തന്നെ വലിയ തരത്തിലുള്ള മറ്റു ചില പ്രതിസന്ധികൾ കൂടി ഇപ്പോൾ ഗാസയിൽ രൂപാന്തരം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് യുദ്ധാനന്തര ഗാസ എങ്ങനെയായിരിക്കണമെന്ന ഇസ്രായേലിന്റെ ചിന്തകൾ അത് യുദ്ധകാല പാർലമെന്റ് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. യുദ്ധാനന്തര ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഇസ്രായേലിന്റെ പക്കൽ തന്നെ വേണമെന്ന നിലപാട് ഇസ്രായേൽ സ്വീകരിക്കുന്നു. ഇതിനെ അറബ് രാജ്യങ്ങൾ എങ്ങനെയാണ് ഇനി കാണാൻ പോകുന്നത്? ഒരിക്കലും ഗാസയുടെ നിയന്ത്രണം ഇസ്രായേലിന്റെ പക്കലാകുന്നത് അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് Qatar, Iran, Syria, Lebanon, Egypt അടക്കമുള്ള രാജ്യങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം അവരെ സംബന്ധിച്ച് ഗാസയിൽ ഹമാസ് വേണം, എങ്കിൽ മാത്രമേ അവരുടെ താല്പര്യങ്ങൾ ഗാസയിൽ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല, ഗാസയിലെ ഹമാസ് അടക്കമുള്ള തീവ്രവാദ സംഘടനകളിലൂടെയാണ് അവർ പശ്ചിമേഷ്യയിൽ അശാന്തി പരത്തുന്നത്, ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്നത്, ഇസ്രായേൽ എന്ന രാജ്യത്തേക്ക് പലപ്പോഴും ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. ഇസ്രായേലിനെ സമാധാനത്തോടെ ഉറങ്ങാൻ സമ്മതിച്ചാൽ അത് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകും. ഇസ്രായേൽ ഒരു ഇത്രത്തോളം പ്രതിസന്ധികളെ നേരിട്ടിട്ടും ലോകത്തെ പ്രധാനപ്പെട്ട ശക്തിയായി, സൈനിക ശക്തിയായൊക്കെ ഇസ്രായേൽ വളരുകയാണ്. അപ്പോൾ ഒരു തരത്തിലുള്ള പ്രതിസന്ധിയും ഒരു തരത്തിലുള്ള പ്രകോപനവും ഇല്ലെങ്കിൽ ഇസ്രായേലിന്റെ വളർച്ച എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഇസ്രായേലിനെ സ്വതന്ത്രമായിട്ട് വിടാൻ കഴിയില്ല. ഇസ്രായേൽ എന്ന രാജ്യത്ത് എന്നും അശാന്തി പടർന്നുകൊണ്ടിരിക്കണം. അതിന് ഇസ്രായേലിന്റെ അതിർത്തിയായ ഗാസയിൽ ഹമാസിനെ പോലുള്ള ഭീകരവാദികളുടെ സാന്നിധ്യം ഉണ്ടാകണം. ഇസ്രായേലിന്റെ പരിപൂർണമായ ഭരണത്തിന് കീഴിൽ ഗാസ വന്നാൽ ഗാസയിൽ പിന്നെ ഹമാസിന്റെ പൊടി പോലും ഉണ്ടാകില്ല. ഇത് അറബ് രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ യുദ്ധാനന്തര ഗാസയെക്കുറിച്ചുള്ള ഇസ്രായേലിന്റെ തീരുമാനം എത്രത്തോളം നടപ്പാകുമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്, സംശയമുണ്ട്. അതേസമയം യുദ്ധാനന്തര ഗാസയെക്കുറിച്ചുള്ള കൃത്യമായ ആസൂത്രണവും പ്ലാനിങ്ങും നടത്തി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ എന്ന രാജ്യം. യുദ്ധാനന്തര ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം അത് ഇസ്രായേലിന് തന്നെയായിരിക്കും. യുദ്ധാനന്തര ഗാസയിൽ ഹമാസിന് ഒരു അധികാരവും ഹമാസിന് സാന്നിധ്യം പോലും ഉണ്ടാകില്ല. യുദ്ധാനന്തര ഗാസയുടെ എല്ലാ നിയന്ത്രണവും ഇസ്രായേലിനായിരിക്കും. അവിടെ കൃത്യമായ ഇസ്രായേൽ സൈന്യത്തിന്റെ കൃത്യമായ ഓഫീസുകളുണ്ടാകും, താവളങ്ങളുണ്ടാകും. ഒരു തരത്തിലും തീവ്രവാദത്തിന് വേരോടാനുള്ള ഒരു സാഹചര്യവും ഇനി യുദ്ധാനന്തര ഗാസയിൽ ഇസ്രായേൽ സൈന്യം അനുവദിക്കില്ല.